ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. യേശുവിന്റെ നാമത്തിൽ പ്രത്യേകമായ സ്നേഹവന്ദനത്തെ ഞാൻ നിങ്ങളോട് അറിയിക്കുകയാണ്. ഹല്ലേലൂയ. കടന്നു വന്ന നിങ്ങളെ ദൈവത്തെ ഭയങ്കരമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഇന്ന് പകൽക്കാലം യേശു നിങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്യാൻ പോവുകയാണ്. ഹല്ലേലൂയ. ഈ ദൈവം നിങ്ങളോട് കൂടെയുണ്ട്. നാട്ടിലേക്ക് നാടിന് കാര്യം കൂടെ പറയാം, നിങ്ങൾ ഒറ്റയ്ക്കല്ല, യേശു നിങ്ങളുടെ കൂടെ ഉണ്ട്. പറ, നിങ്ങൾ ഒറ്റയ്ക്കല്ല. പറ, നിങ്ങൾ ഒറ്റയ്ക്കല്ല, യേശു നിങ്ങളുടെ കൂടെ ഉണ്ട്. ഹല്ലേലൂയ. അടുത്ത് പറ, നിങ്ങൾ ഒറ്റയ്ക്കല്ല, 1000 ദൂതന്മാർ നിങ്ങളുടെ കൂടെ ഉണ്ട്. ഹല്ലേലൂയ. സ്വർഗത്തിലെ കരം കൊടുത്ത് പറ, നിങ്ങൾ ഒറ്റയ്ക്കല്ല. വിളിച്ചാ, നിങ്ങൾ ഒറ്റയ്ക്കല്ല, സ്വർഗത്തിലെ 1000 ദൂതന്മാർ. ഹല്ലേലൂയ. 1000 ദൂതന്മാർ നിങ്ങളുടെ കൂടെ ഉണ്ട്. അതുകൊണ്ടാണ് പലരും നിന്നെ തകർക്കും, അടിക്കും, പിടിക്കും, പ്രശ്നം ഉണ്ടാക്കും എന്നൊക്കെ പറഞ്ഞ്. ഹല്ലേലൂയ. ഞാൻ പറയാം, നിങ്ങളൊക്കെ വെല്ലുവിളിച്ചിട്ട് ആരും വരാത്തതിന് കാരണം പറ, എൻ്റെ കഴിവുകൊണ്ടല്ല, ദൈവം എൻ്റെ കൂടെ ഉള്ളത് കൊണ്ടാണ്. ഹല്ലേലൂയ. ഇവിടെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആരാണ്? പിശാചാണ്. ഹല്ലേലൂയ. ഇവര് പിശാചിങ്ങനെ ഇളക്കി വിട്ട് കൊണ്ടുവരുമ്പോൾ ഹല്ലേലൂയ, പിശാച് നമ്മുടെ അടുക്കൽ വന്ന് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച, നമ്മുടെ മുമ്പിൽ യേശു നിൽപ്പാണ്. ഹല്ലേലൂയ. നമ്മുടെ മുമ്പിൽ ആര് നിൽക്കുന്നു? യേശു നിൽക്കുന്നു. പിറകിലാണ് നമ്മൾ നിൽക്കുന്നത്. ഹല്ലേലൂയ. അതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്? പിശാച് ഓടി ഒളിക്കുന്നത്. പിശാച് ഓടി ഒളിക്കുന്നതിന് കാരണം യേശു നമ്മുടെ കൂടെ ഉള്ളത് കൊണ്ടാണ്. ഹല്ലേലൂയ. ഞാൻ പറയും, ഒരു പ്രശ്നം വരുമ്പോഴാണ് നമ്മൾ ആരാണെന്ന് തെളിയുന്നത്. ഹല്ലേലൂയ. ഒരു പ്രശ്നം വരുമ്പോഴാണ് നമ്മൾ ആരാണെന്ന് തെളിയുന്നത്. ഹല്ലേലൂയ. നിങ്ങളെ കണ്ടിട്ടുണ്ടോ ഇതിന്റെ രാഷ്ട്രീയക്കാർ സമരം നടത്തുന്നത്? ഹല്ലേലൂയ. രാഷ്ട്രീയക്കാരന്മാര് ഭയങ്കര ഇതിൽ ഫ്രണ്ടിൽ നിന്ന് നേതാക്കന്മാരിൽ ആദ്യം എവിടെ നിൽക്കും? ഫ്രണ്ടിൽ നിൽക്കും. ഹല്ലേലൂയ. എന്നിട്ട് പ്രശ്നമൊക്കെ തുടങ്ങുമ്പോ നേതാക്കന്മാർ പതുക്കെ എന്ത് ചെയ്യും? വലിയും. എന്നിട്ട് കിട്ടുന്ന അടിയൊക്കെ ആർക്കാണ് കിട്ടുന്നത്? ബാക്കിൽ പോയ അടിയൊക്കെയാണ് എന്ത് ചെയ്യുന്നത്? ടിവിയിൽ കണ്ടിട്ടില്ല ലാത്തി ചാർജ് നടക്കുന്നത്? ഏതെങ്കിലും നേതാക്കന്മാർക്ക് അടി കിട്ടി എറി കിട്ടി എന്ന് പറഞ്ഞ് ആശുപത്രി പോയിട്ടുണ്ടോ? ഇല്ല. പോകുന്നെല്ലാം ആരാണ്? ഈ അണികളാണ് എന്ത് ചെയ്യുന്നത്? പോകുന്നത്. ഹല്ലേലൂയ. പക്ഷെ നമ്മുടെ അപ്പ അങ്ങനെയല്ല. നമ്മുടെ അപ്പ ഫ്രണ്ടിൽ തന്നെ നിൽക്കുക. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം ഞാൻ പറയാം, ഒരു പ്രശ്നം വരുമ്പോൾ മാറിക്കളയുന്നവനല്ല നമ്മുടെ അപ്പൻ. നിനക്കൊരു പ്രശ്നം വരുമ്പോ നിനക്ക് വേണ്ടി മുമ്പിൽ നിൽക്കുന്നവനാണ് എന്റെ അപ്പൻ. മനസ്സിലാകുന്നോ? ഹല്ലേലൂയ. നേതാക്കന്മാരൊക്കെ ഹല്ലേലൂയ, ഒരു ചെറിയ പ്രശ്നം എന്ന് പറയുമ്പോ എല്ലാരും മാറിക്കൊടുക്കാം, കിട്ടുന്ന അടിയെല്ലാം അടിയൊക്കെയാണ്. പക്ഷെ നമ്മുടെ അപ്പൻ അങ്ങനെ മാറത്തില്ല. നമ്മുടെ അപ്പൻ ഹല്ലേലൂയ, നമ്മുടെ ദേഹത്തൊരു പോറൽ പോലും പറ്റാതെ നമ്മുടെ കാത്തു സൂക്ഷിക്കുന്നവനാണ് നമ്മുടെ ദൈവം. നമുക്ക് വേണ്ടി മുമ്പിൽ നിന്നിട്ട് നമ്മുടെ പുറകിൽ നിർത്തിയിരിക്കുന്നവനാണ് നമ്മുടെ ദൈവം. ഹല്ലേലൂയ.
മനസ്സിലാകുന്ന? അതുകൊണ്ടാണ് പലരും അടിക്കും പിടിക്കും കൊല്ലും എന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളിച്ചിട്ടും ഒന്നും നടക്കാത്തതിന് കാരണം. ഹല്ലേലൂയ. കാരണം പലിശക്കാരെന്ന് പറയും, ഹല്ലേലൂയ, ഞാൻ വീട്ടിൽ വരും, അടിയുണ്ടാക്കും, വഴക്കുണ്ടാക്കും എന്നൊക്കെ പറഞ്ഞ് പ്രശ്നമുണ്ട്. ഇത്ര തീയതി തന്നില്ലെങ്കിൽ ഞാൻ പ്രശ്നമുണ്ടാക്കും എന്നൊക്കെ പറയും. അവരാരും വരാത്തതിന് കാരണം എന്താണ്? ഹല്ലേലൂയ. നിന്റെ കൂടെ യേശു ഉള്ളതാണ്. ഹല്ലേലൂയ. നിങ്ങളുടെ കൂടെ യേശു ഉള്ളത് കൊണ്ടാണ് ആരും ഒരു പ്രശ്നത്തിന് വരാത്തത്. മനസ്സിലായ? ആരും ഒരു പ്രശ്നത്തിന് വരാത്തതിന് കാരണം നിങ്ങളോട് കൂടെ എന്റെ യേശു ഉള്ളത് കൊണ്ടാണ്. ഹല്ലേലൂയ. യേശു നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ ഒരു പിശാച് തൊടത്തില്ല. ഹല്ലേലൂയ. ഒരു മനുഷ്യര് നിങ്ങളെ തൊടത്തില്ല. ഇന്ന് പകൽക്കാലം ഞാൻ നിങ്ങളോട് പറയാം, സ്വർഗത്തിലെ ദൂതന്മാർ നിങ്ങളുടെ കൂടെയുണ്ട്. കാര്യം നിങ്ങളിതൊക്കെ ഒന്ന് വെളിപ്പാടിലൊന്ന് കാണണം. നിങ്ങളുടെ അകത്തൊരു വിശ്വാസം വർദ്ധിക്കണം. ഞാൻ ഒറ്റയ്ക്കല്ല, പറ, ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ യേശു എൻ്റെ കൂടെ ഉണ്ട്. ഹല്ലേലൂയ, ഹല്ലേലൂയ. പറ, ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ യേശു എൻ്റെ കൂടെയുണ്ട്. അല്ലെ, ശത്രുക്കൾ നമ്മളെ കുറിച്ച് എന്തെല്ലാം പറഞ്ഞല്ലേ, അതെല്ലാം നടക്കുമായിരുന്നു. അവർ നടക്കാനുള്ള പ്ലാൻ ഇട്ടിട്ടാണ് എല്ലാ കാര്യങ്ങളും പറഞ്ഞത്. പക്ഷേ എന്താണ് നടക്കാത്തത്? ദൈവം നമ്മുടെ കൂടെ ഉള്ളത് കൊണ്ട്. ഹല്ലേലൂയ. ദൈവം നമ്മുടെ കൂടെ ഉള്ളത് കൊണ്ട്. ഹല്ലേലൂയ. പലപ്പോഴും വാഹനം ഓട്ടിച്ച് പോകുമ്പോൾ ആക്സിഡന്റ് നടക്കുമായിരുന്നു. ഹല്ലേലൂയ. നടക്കാത്തതിന് കാരണം ഒന്നേ ഉള്ളൂ, നമ്മുടെ കൂടെ യേശു ഉള്ളത് കൊണ്ട്. ഹല്ലേലൂയ. നമ്മുടെ കൂടെ യേശു ഉള്ളത് കൊണ്ട്. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം ഞാൻ നിങ്ങളോട് പറയാം, നമ്മളെപ്പോഴും ദൈവമേ എന്നൊരു ചിന്തയോട് കൂടെ നടന്നാൽ ദൈവം നമ്മുടെ കൂടെ ഉണ്ടാവും. ശത്രുക്കളുടെ കയ്യിൽ അവൻ വിട്ടുകൊടുക്കത്തില്ല. പറ, നീ ദൈവമേ എന്ന് വിചാരിച്ച് ദൈവത്തിൽ ആശ്രയം വെച്ച് ജീവിച്ചാൽ ദൈവം നിന്റെ കൂടെ ഇരിക്കും. ദൈവം നിന്നെ ശത്രുക്കൾക്ക് വിട്ടുകൊടുക്കത്തില്ല. ഹല്ലേലൂയ. ഒരു പലിശക്കാരന് മുമ്പിൽ വിട്ടുകൊടുക്കത്തില്ല. മറ്റുള്ളവർ തല കുനിക്കാൻ എൻ്റെ ദൈവം നിന്നെ വിട്ടുകൊടുക്കത്തില്ല. പക്ഷെ നീ ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കണം. ഹല്ലേലൂയ. ഇത് പകൽക്കാലം ഞാൻ പറയാം, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഓരോ ദിവസവും ഓരോ ദിവസവും ഓരോ ദിവസവും പിശാച് എങ്ങനെ നമ്മളെ തകർക്കാതെ തക്കം പാർത്തിരിക്കുകയാണ്. ഹല്ലേലൂയ. ഓരോ ദിവസവും. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം ഞാൻ ഇവിടെ പറയാം, ഞാൻ ഇവിടെ മൈക്കും പിടിച്ച് നിൽക്കുന്നത് എൻ്റെ കഴിവ് മിടുക്കൊണ്ടല്ല, എൻ്റെ ദൈവത്തിന്റെ കൃപയാണ്. ഹല്ലേലൂയ. ഞാൻ പറയാം, എൻ്റെ സ്വന്തക്കാരോ ബന്ധക്കാരോ ആരും തന്നെ ഇവിടെ ഇല്ല. ഹല്ലേലൂയ. എൻ്റെ അപ്പൻ്റെ ആൾക്കാരോ അമ്മയുടെ ആൾക്കാരോ എനിക്കൂടെ പറയത്തക്ക ഒരു കുടുംബമോ ആരും തന്നെ ഇല്ല. ഹല്ലേലൂയ. പക്ഷെ എന്നിരുന്നാലും ഞാൻ നിങ്ങളോട് പറയാം, ഈ ഉച്ചക്കട ഇവിടെ ഇന്ന് മൈക്കും പിടിച്ച് നിൽക്കുന്നത് എൻ്റെ യേശു എൻ്റെ കൂടെ ഉള്ളത് കൊണ്ടാണ്. ഹല്ലേലൂയ. എൻ്റെ യേശു എൻ്റെ കൂടെ ഉള്ളത് കൊണ്ടാണ്. ഹല്ലേലൂയ.
എന്റെ യേശു എന്റെ കൂടെ ഉള്ളത് കൊണ്ട് ഇനി ഞാൻ പറയാം, ഞാനൊരു മനുഷ്യനെ കണ്ടല്ല നിൽക്കുന്നേ. ഹല്ലേലൂയ. ഒരു മനുഷ്യനെ കണ്ടല്ല നിൽക്കുന്നേ. ഹല്ലേലൂയ. ഈ പൊഴിയിൽ വന്നതേ ഒരു മനുഷ്യനെ കണ്ടല്ല. ഹല്ലേലൂയ. ദൈവത്തെ കണ്ടിട്ടാണ്, ദൈവം പറഞ്ഞിട്ടാണ് വന്നത്. ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ ഇന്ന് പകൽക്കാലം ഞാൻ പറയാം, ഇവിടെ നിൽക്കുന്നത് ദൈവം എന്റെ കൂടെ ഉള്ളത് കൊണ്ടാണ്. ഇന്ന് ഈ ആരാധന നടക്കുന്നത് ദൈവം കൂടെ ഉള്ളത് കൊണ്ടാണ്. ഹല്ലേലൂയ. പലരും തകർക്കാൻ നോക്കുന്നുണ്ട്, പലരും ഓട്ടിക്കാൻ നോക്കുന്നുണ്ട്, പലരും അടിക്കാൻ നോക്കുന്നുണ്ട്, പലവിധ പ്രശ്നങ്ങൾ നടത്താൻ വേണ്ടി നോക്കുന്നുണ്ട്. പക്ഷേ ഒന്നിനും ദൈവം വിട്ടുകൊടുക്കാതെ. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം ഞാൻ പറയാം, ഓരോ ദിവസവും ദൈവം എന്നെ ജയാളിയാക്കി, ജയാളിയാക്കി, ജയാളിയാക്കി. നമ്മൾ പറയും പോലെ ജയത്തിന്റെ മേൽ ജയം, ജയത്തിന്റെ മേൽ ജയം. ഓരോ ദിവസവും എന്നെ ജയാളിയാക്കി, ജയാളിയാക്കി, ജയാളിയാക്കി എന്റെ ദൈവം എന്നെ മാറ്റിക്കൊണ്ടിരിക്കുക. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം ഞാൻ പറയും, ഈ ഓരോ പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ തോറ്റ് തോറ്റ് പോവുകയല്ല. ഹല്ലേലൂയ. ഓരോ പ്രശ്നങ്ങൾ വരുമ്പോൾ ഞാൻ പറയും, ഞാൻ തോറ്റ് തോറ്റ് പോവുകയല്ല. പിന്നെ എന്താ ചെയ്യുന്നേ? ഞാൻ ജയിച്ച് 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 ജയിച്ച്. ഹല്ലേലൂയ. ഞാൻ പറയും, ഈ പൊഴിയിൽ കഴിഞ്ഞ 6 വർഷമായി ഞാൻ ജയിച്ച് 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 ജയിച്ച്. ഹല്ലേലൂയ. ഇത് പകൽക്കാലം പറയാം, ജയിച്ച് ജയിച്ച് ജയിച്ച്. ഹല്ലേലൂയ. ഞാൻ ഓരോ ദിവസവും പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഹല്ലേലൂയ. വന്ന അന്ന് മുതൽ ഓട്ടിക്കാൻ നോക്കുന്നു, അടിക്കാൻ നോക്കുന്നു, പ്രശ്നം ഉണ്ടാക്കാൻ നോക്കുന്നു, പലവിധമായ കാര്യങ്ങൾ എല്ലാം ചെയ്യുന്നു, എല്ലാം ചെയ്യുന്നു. പക്ഷെ ഇന്ന് വരെ ഹല്ലേലൂയ എന്റെ രോമത്തൊരു മണ്ണ് വാരിയിടാൻ ഹല്ലേലൂയ എന്റെ ദൈവം വിട്ടുകൊടുത്തില്ല. ഹല്ലേലൂയ. അങ്ങനെയൊക്കെ എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങളെ എന്റെ ദൈവം വിട്ടുകൊടുക്കത്തില്ല. ഹല്ലേലൂയ. ആരൊക്കെ നിങ്ങളെ ഇട്ടിട്ട് പോയാലും നിങ്ങൾ ഈ ദൈവത്തെ ഇട്ടിട്ട് പോകരുത്. ഹല്ലേലൂയ. ആരൊക്കെ നിങ്ങളെ ഉപേക്ഷിച്ച് പോയാലും ഈ ദൈവത്തെ ഉപേക്ഷിച്ച് നിങ്ങൾ പോകരുത്. ഈ ദൈവത്തെ ഉപേക്ഷിച്ച് നിങ്ങൾ പോകാതെ ഈ ദൈവത്തോട് നീ ഉറച്ചു നിന്നാൽ എന്ത് പ്രശ്നം വരട്ടെ, എന്ത് പ്രതികൂലങ്ങൾ വരട്ടെ, എന്ത് കഷ്ടത വരട്ടെ, എന്ത് കണ്ണുനീർ വരട്ടെ, എന്ത് പ്രശ്നം വന്നാലും, എന്ത് പ്രതികൂലങ്ങൾ വന്നാലും ഈ ദൈവത്തെ നിങ്ങൾ വിട്ടിട്ട് പോകാതെ ഉറച്ചു നിന്നാൽ ഈ ദൈവം നിങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്തിരിക്കും. ഈ ദൈവം ഈ ദേശത്ത് നിന്നൊരു രാജാവായിട്ട് വാഴിച്ചിരിക്കും, രാജാവായിട്ട് വാഴിച്ചിരിക്കും, രാജാവായിട്ട് വാഴിച്ചിരിക്കും, രാജാവായിട്ട് വാഴിച്ചിരിക്കും. ഈ ദേശത്ത് ഓരോ ദിവസത്തിലെ ജയാളിയായി ജയാളിയായി ദൈവത്തിനെ ഉയർത്തുന്നത് രാജസിംഹാസനത്തിൽ കൊണ്ടിരുത്താൻ വേണ്ടിയാണ്. ഹല്ലേലൂയ. നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ? മനസ്സിലാകുന്നുണ്ടോ? നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ? ഹല്ലേലൂയ. ഓരോ പ്രശ്നങ്ങൾ കൊണ്ടുവരുന്നത് നിന്നെ ജയിപ്പിക്കാൻ.
ജയിപ്പിക്കാനാണ്, ജയിപ്പിക്കാനാണ്. ഹല്ലേലൂയ. ജയിപ്പിക്കാൻ ഓരോ പ്രശ്നങ്ങൾ കടന്നു വരുന്നത് നമ്മളെ ജയിപ്പിക്കാൻ വേണ്ടിയാണ്. ഹല്ലേലൂയ. ഞാൻ പറഞ്ഞ ഉദാഹരണം ഞാൻ വീണ്ടും പറയാൻ ആഗ്രഹിക്കുകയാണ്. നമ്മൾ ആനയൊക്കെ വലിയ കുഴിക്കകത്ത് നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ? ഹല്ലേലൂയ. കാട്ടിലൊക്കെ വലിയ കിണറുണ്ട്. കിണറിൻ്റെ അകത്തൊക്കെ എന്ത് ചെയ്യും? ഈ ആന പോയി വീഴും. ഹല്ലേലൂയ. അപ്പൊ ആന പോയി വീഴുമ്പോ ചെയ്യുന്ന കാര്യം, ട്രെയിൻ കൊണ്ടൊന്നും എന്ത് ചെയ്യാൻ പറ്റില്ല, അതിനെ കെട്ടിപ്പൊക്കാൻ പറ്റില്ല, അതിന്റെ അകത്ത് ബെൽറ്റ് ഒന്നും ഇടാൻ പറ്റത്തില്ല. ഹല്ലേലൂയ. ഒരു കൂട് വെച്ച് കയറ്റാനും പറ്റത്തില്ല, ആന കയറത്തില്ല. ഹല്ലേലൂയ. അത്രക്ക് വലിപ്പായതുകൊണ്ട് എന്ത് ചെയ്യുന്നറിയാമോ? വലിയ JCB കൊണ്ടുവന്നു കരയിൽ നിന്ന് മണ്ണിടിച്ച് കുഴിക്കകത്തിട്ട് കൊടുക്കും. ഹല്ലേലൂയ. മനസ്സിലായോ? ഈ കുഴിക്കകത്ത് കരയിൽ വലിയ JCB കൊണ്ട് JCBയുടെ ബക്കറ്റിൽ മണ്ണിങ്ങനെ ഇടിച്ച് ഈ കുഴിക്കകത്തിട്ട് കൊടുക്കും. ഹല്ലേലൂയ. കുഴിക്കകത്തിടുമ്പോൾ ഈ മണ്ണ് എവിടെയാണ് പോയി വീഴുന്നത്? ആനയുടെ കുറുക്കിൽ, അതിന്റെ തലയിൽ കൂടെ ഇങ്ങനെ പോയി വീഴുന്നത്. ഹല്ലേലൂയ. അതിനകത്ത് വലിയ വലിയ കല്ലൊക്കെ കാണും. പക്ഷേ ഈ കല്ലും മണ്ണും ഒക്കെ ഇതിന്റെ ദേഹത്ത് വന്ന് വീഴുമ്പോൾ അതിന് വേദന എടുക്കും. വിളിച്ചുകൊണ്ട് അയ്യോ എന്ന് പറഞ്ഞ് വിളിച്ചിട്ട് എന്ത് ചെയ്യും? അതിനെ കൊടയും. കുറുക്കിലും തലയിൽ വച്ചോണ്ട് നിൽക്കത്തില്ല. ഹല്ലേലൂയ. അതിനെ എന്ത് ചെയ്യും? കൊടയും. ആ മണ്ണിനെ കല്ലിനെ എന്ത് ചെയ്യും? ആന കൊടയും. കൊടയുമ്പോൾ എവിടെ വന്ന് വീഴും? അതിന്റെ കാലിന്റെ ചുവട്ടിൽ വന്ന് വീഴും. ഹല്ലേലൂയ. ആ മണ്ണും കല്ലും എവിടെ വന്ന് വീഴും? അതിന്റെ കാലിന്റെ ചുവട്ടിൽ വീഴുമ്പോൾ ആന എന്ത് ചെയ്യും? കാല് പൊക്കി വെച്ച് അതിന്റെ പുറത്ത് കയറി നിൽക്കും. ഹല്ലേലൂയ, ഹല്ലേലൂയ. അല്ലാതെ അങ്ങനെ കാല് വെച്ച് നിൽക്കത്തില്ല. ഇതിനെ കുഴിച്ചു മൂടടാ എന്ന് പറഞ്ഞ് മണ്ണിട്ട് മൂടടാ എന്ന് പറഞ്ഞാൽ നിൽക്കത്തില്ല. അതെന്ത് ചെയ്യും? ഈ മണ്ണിന്റെ പുറത്ത് കാലെടുത്ത് പൊക്കി വെച്ച് അതിന്റെ പുറത്ത് കയറി നിൽക്കും. ഹല്ലേലൂയ. അടുത്ത് വീണ്ടും എന്ത് ചെയ്യും? മണ്ണ് JCB കുത്തിക്കോരി എടുത്ത് അതിന്റെ പുറത്തിടും. വീണ്ടും കുറുക്കിലും തലയിൽ കൂടെ അങ്ങ് വന്ന് വീഴും. കല്ലൊക്കെ ഉണ്ടായിരിക്കും. അത് വന്ന് വീഴുമ്പോ ഭയങ്കര വേദനയായിരിക്കും. അപ്പൊ അയ്യോ എന്ന് വിളിച്ചോണ്ട് എന്ത് ചെയ്യും? വീണ്ടും അതിനായിട്ട് കുടഞ്ഞിട്ട് ആ മണ്ണിനെ കാലിന്റെ ചുവട്ടിലിടും. ഹല്ലേലൂയ. വീണ്ടും അതിന്റെ മണ്ണിന്റെ പുറത്ത് കയറി നിൽക്കും. ഹല്ലേലൂയ. വീണ്ടും എന്ത് ചെയ്യും? ഹല്ലേലൂയ. വീണ്ടും മണ്ണ് വന്ന് വീഴും. ഹല്ലേലൂയ. വീണ്ടും വേദനിച്ച് നിലവിളിക്കും. വീണ്ടും ആ മണ്ണിനെ കൊടയും. കൊടഞ്ഞ് അതിന്റെ കാലിന്റെ ചുവട്ടിലിടും. ഹല്ലേലൂയ. അങ്ങനെ മണ്ണിന്റെ പുറത്ത് കയറി നിന്ന് കയറി നിന്ന് അതിന്റെ പുറത്ത് വീഴുന്ന മണ്ണിനെ എവിടെയാക്കുകയാണ്? കാലിന്റെ ചുവട്ടിൽ. എവിടെയാണ് വന്ന് വീണേ? ആദ്യം വന്ന് വന്ന് വീണ് തലയിൽ, തലയിൽ കുറുക്കുലൊക്കെ എന്ത് ചെയ്ത് വന്ന് വീണ്. അതിനങ്ങനെ വച്ചോണ്ട് നിന്നില്ല അത്. ഹല്ലേലൂയ. അതിനെ കൊടയും. അത് കൊടയുമ്പോ എവിടെ വന്ന് വീഴും? അതിന്റെ കാലിന്റെ ചുവട്ടിൽ. തലേ വന്നതിനെ എവിടെ ഇടും? കാലിന്റെ ചുവട്ടിൽ. എന്നിട്ട് അവിടെ ഇട്ട് ചവിട്ടിയിട്ട് കയറി നിൽക്കും. ഹല്ലേലൂയ. ആനയുടെ ബുദ്ധിയുണ്ടോ? നമുക്ക് ആ ബുദ്ധിയുണ്ടോ? ഹല്ലേലൂയ. അങ്ങനെ എന്ത് ചെയ്യും? ഹല്ലേലൂയ. ആ കുഴി നിവന്ന് നിവന്ന് വരും. ഹല്ലേലൂയ. ആന മണ്ണിന്റെ പുറത്ത് കയറി നിന്ന് കയറി നിന്ന് കയറി നിന്ന് അവസാനം എന്ത് ചെയ്യും? നിരപ്പാവും. അതിന് കയറാൻ പറ്റുമ്പോൾ അത് ഒരു വിളിയും വിളിച്ചുകൊണ്ട് ചാടി ഓടി കാട്ടിലോട്ട് ഓടും. ഹല്ലേലൂയ.
ഇന്ന് പകൽക്കാലം ഞാൻ നിങ്ങളോട് പറയാം, ആനക്കുള്ള ബുദ്ധി പോലും നമുക്കില്ല. ഹല്ലേലൂയ. ഒരു പ്രശ്നം വരുമ്പോൾ അതിനെ തലയിൽ ചുമന്നുകൊണ്ട് കരഞ്ഞുകൊണ്ട് നടക്കല്ലേ. കർത്താവ് പറഞ്ഞു, പാമ്പുകളെയും തേളുകളെയും പിശാചിന്റെ സകല ബലത്തെ ചവിട്ടുവാൻ ഞാൻ നിനക്ക് അധികാരം തന്നിരിക്കുന്നു. അപ്പോ എന്ത് ചെയ്യണം? നമുക്ക് എന്തിനുള്ള അധികാരം ദൈവം തന്നിരിക്കുന്നു? എല്ലാത്തിനെയും ചവിട്ടി മെതിക്കാൻ. ആനയ്ക്ക് കാര്യം പിടികിട്ടി, നമുക്ക് മനുഷ്യർക്ക് ഇതെനിക്ക് പിടികിട്ടില്ല. മനുഷ്യരെന്ത് ചെയ്യും? ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ അയ്യോ എന്നാ അവൾ ഇങ്ങനെ പറഞ്ഞേ എന്ന് പറഞ്ഞിട്ട് കരഞ്ഞ് കരഞ്ഞ് ഒരു മൂലയ്ക്ക് പോയിരിക്കും. പോപിശായ എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യണം? അതിനെ കുടഞ്ഞു കളഞ്ഞിട്ട് അതിന്റെ പുറത്ത് ചവിട്ടി നിൽക്കണം. Hallelujah, hallelujah. നമ്മളൊക്കെ എന്റെയൊക്കെ സ്വഭാവം, നമ്മളെ ദൈവദാസന്മാരുടെ സ്വഭാവം എന്ന് പറഞ്ഞാൽ ആരെങ്കിലും നീ ഇവിടെ വന്നാൽ നിന്നെ അടിക്കും. നമ്മളെന്ത് ചെയ്യും? ആ സ്ഥലത്തൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോവാം. ഹാലേലൂയ. ഞാൻ പറയാം, നമ്മൾ ആ സ്ഥലത്തൂടെ എന്ത് ചെയ്യത്തുള്ളൂ? അങ്ങോട്ടും ഇങ്ങോട്ടും പോവത്തുള്ളൂ. കാരണം ഒന്നേ ഉള്ളൂ, നമ്മളെ തൊടത്തില്ല. കാരണം നമ്മുടെ ഉള്ളിൽ ഇരിക്കുന്നവൻ, നമ്മുടെ ഉള്ളിൽ ഇരിക്കുന്നവൻ, ഹല്ലേലൂയ, നമ്മുടെ ഉള്ളിൽ ഇരിക്കുന്നവൻ ഈ ലോകത്തെ ജയിച്ചവനാണ്. അവരെ ഉള്ളിലിരിക്കുന്ന പിശാചിന്റെ തലയെ തകർത്തവനാണ് നമ്മുടെ ഉള്ളിലിരിക്കുന്ന. ഒരു പിശാചിന് വെല്ലുവിളിച്ചെന്ന് പറഞ്ഞ് നമുക്ക് മടങ്ങിയിരിക്കാൻ പറ്റുമോ? കൈ കെട്ടിയിരിക്കാൻ പറ്റുമോ? പറ്റത്തില്ല. നമ്മുടെ പാപിശായ എന്ന് പറഞ്ഞിട്ട് അവന്റെ മുമ്പിൽ കൂടെ തന്നെ ജയാളിയായി, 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 ജയാളിയായി നടക്കും. ഹല്ലേലൂയ. ഞാൻ പറയാം, നമ്മൾ ആദ്യം മുതൽ എല്ലാ സാക്ഷിയായിട്ട് ആന്റിയോട് പറയാനുണ്ട്. ഹല്ലേലൂയ, ഹല്ലേലൂയ. നമ്മൾ കടൽക്കര നടത്തി ആ അച്ഛന്മാരെ നമ്മൾ അവിടെ നോട്ടിച്ചു. നമ്മൾ എന്ത് ചെയ്തു? അവിടെ നിന്ന് മാറി. ഹല്ലേലൂയ. അവസാനം പല വീടുകളിലൊക്കെ പ്രാർത്ഥന നടത്തി. അടുത്ത രാവിലെ പോയി. ഹല്ലേലൂയ. അവിടെ വന്ന് ആൾക്കാരെ കൊണ്ടുവന്ന് കമ്മിറ്റിക്കാരൊക്കെ ഒന്ന് പറഞ്ഞു, നീ ഇവിടെ വന്ന് ആ വണ്ടിയിൽ ആൾക്കാരെ കൊണ്ടുപോയി നിനക്ക് അടിക്കും, കടലിലെടുത്തെറിയും, കടലിൽ കെട്ടിത്താക്കും എന്നൊക്കെ പറഞ്ഞു. ഹല്ലേലൂയ. പക്ഷേ കഴിഞ്ഞ 6 വർഷമായി പല ഭീഷണികളും പല പ്രശ്നങ്ങളും ഞാൻ കേൾക്കുന്നുണ്ട്. പക്ഷേ ഇന്ന് ഞാൻ പറയാം, പള്ളി നടയിൽ കൂടി പോകുന്നുണ്ട്, ഇന്നലെയും വന്നു. ഹല്ലേലൂയ. ഞാൻ പറയാം, കാറ് കൊണ്ട് ആൾക്കാരെ കൊണ്ടുപോകുന്നു, വരുന്നു, എല്ലാം ചെയ്യുന്നു, എല്ലാം ചെയ്തു. പക്ഷേ ആരും ഇന്നേ വരെ നമുക്കെതിരെ വിരൽ ചൂണ്ടിയിട്ടില്ല, നമ്മളെ ശരീരം തൊട്ടിട്ടില്ല. ഹല്ലേലൂയ. ഞാൻ പറയാം, കഴിഞ്ഞ 6 വർഷമായി ഇന്നു വരെ ദൈവം എന്നെ നിർത്തിയെങ്കിൽ, ഹല്ലേലൂയ, ഞാൻ പറയാം, നാളെ നിർത്തും, നാളെ നിർത്തും. ഒരു പിശാചിന്റെ വാക്ക് കേട്ട്, ഹല്ലേലൂയ, ഏലിയാവിനെ പോലെ ഒരു ഇസബേലിന്റെ വാക്ക് കേട്ട് മതി കർത്താവേ മതി, എന്റെ പ്രാണനെ എടുക്കണമെന്ന് പറഞ്ഞ് പേടിച്ച് ചൂരച്ചെടിയുടെ മൂട്ടിക്കിടന്ന് ഉറങ്ങാനല്ല എന്റെ ദൈവം എന്നെ വിളിച്ചത്. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം ശദ്രക് മേശക് അബേദ്നെഗോ പോലെ, ഓ രാജാവേ, നീ നിർത്തിയ ബിംബത്തെ ഞങ്ങൾ നമസ്കരിക്കത്തില്ല, നീ ഞങ്ങളെ എരിഞ്ഞ തീച്ചൂള എടുത്ത് എറിഞ്ഞാലും കുഴപ്പമില്ല, എന്റെ ദൈവം ഞങ്ങളെ വിടുവിച്ചാലും വിടുവിച്ചില്ലെങ്കിൽ ഈ ദൈവത്തെ മാത്രമേ ഞങ്ങൾ സേവിക്കത്തുള്ളൂ.
മനസ്സിലാകുന്നുണ്ടോ? നമ്മൾ ധൈര്യമായിട്ട് നിന്നാൽ പിശാച് ഓടി ഒളിക്കാൻ തുടങ്ങും. പലപ്പോഴും ഞാൻ പറയുന്ന കാര്യമാണ്, ഒരു പട്ടി കടിക്കാൻ വന്നാൽ ആ പട്ടിയെ കണ്ട് പേടിച്ചോടിയാൽ പട്ടി ഓടിച്ചിട്ട് കടിക്കും. പക്ഷെ കയ്യിലൊന്നുമില്ല, അവിടെ ഒന്നുമില്ല. വെറുതെ ഒന്ന് കല്ലെടുക്കുമ്പോൾ അത് കുനിഞ്ഞാ മതി, പട്ടി ഓടും. ഹാലേലുയ. പക്ഷേ അത് ചെയ്യാതെ ഓടാൻ നോക്ക്. ഹാലേലുയ. ഓടിയാൽ പട്ടി ഓടിച്ചിട്ട് കടിക്കും. പക്ഷെ നീ ഒന്ന് വെറുതെ അവിടെ നിന്നിട്ട് ഒന്ന് കുനിഞ്ഞാ മതി, കല്ലെടുത്തില്ലെങ്കിൽ കുഴപ്പമില്ല, വെറുതെ കുനിഞ്ഞു നോക്ക്, അത് ഓടി ഒളിക്കും. ഹാലേലുയ. ഇന്ന് പകൽക്കാലം ഞാൻ നിങ്ങളോട് പറയാം, ദൈവത്തിന് നിങ്ങളോട് പറയണ ദൂതാണ് ഞാൻ പറയുന്നത്. നിങ്ങളൊക്കെ പ്രവചിക്കുന്നു. നിങ്ങളെ ആരെങ്കിലും നിങ്ങളെ നാട്ടിൽ നിന്ന് ഓട്ടിക്കാൻ നോക്കിയാൽ നിങ്ങൾ ഓടരുത്, പേടിക്കരുത്, ഓടരുത്. ഹാലേലുയ. അവർ ഓടും, അവർ ഓടും, അവർ ഓടും. നിന്നെ നിന്റെ കുടുംബത്തെ താരക തകർക്കാൻ നോക്കിയാ ഞാൻ പറയാം, നീ പേടിക്കരുത്, നീ തകരത്തില്ല, അവര് തകരും, അവർ തകരും. ഹാലേലുയ. ഇന്ന് പകൽക്കാലം ഈ ദൈവം നിങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്തവർ. മനസ്സിലായെന്നോ? നമ്മുടെ വചനം പറയാം, ഉല്ലാസത്തിന്റെയും ജയത്തിന്റെയും ഘോഷം എന്റെ വീട്ടിന്റെ അകത്തുണ്ട്. എന്റെ ദൈവം എനിക്ക് വേണ്ടി വീര്യം പ്രവർത്തിക്കും. പറ, എനിക്ക് വേണ്ടി എന്ത് പ്രവർത്തിക്കും? വീര്യം പ്രവർത്തിക്കും. ഹല്ലേലൂയ. ഐശ്വര്യവും സമ്പത്തും എന്റെ വീട്ടിന്റെ അകത്തുണ്ട്. ഞാൻ വാരി വിതറി. പറ, ഞാൻ വാരി വിതറി, ഞാൻ വാരി വിതറി, ഞാൻ വാരി വിതറി ദരിദ്രന്മാർക്ക് കൊടുക്കും, കൊടുക്കും, കൊടുക്കും. ഹല്ലേലൂയ. ഇപ്പൊ ഒരു രൂപ ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഇന്ന് പട്ടിണിയാണെങ്കിലും കുഴപ്പമില്ല. നീ വിളിച്ചു പറ, ഞാൻ വാരി വിതറി. പറ, ഞാൻ വാരി വിതറി, ഞാൻ വാരി വിതറി, ഞാൻ വാരി വിതറി ദരിദ്രന്മാർക്ക് കൊടുക്കും. ഞാൻ വാരി വിതറി, ഞാൻ വാരി വിതറി, ഞാൻ ദരിദ്രന്മാർക്ക് കൊടുക്കും. ഞാൻ വാരി വിതറി, ഞാൻ ദരിദ്രന്മാർക്ക് കൊടുക്കും. അടുത്ത് പറ, ഞാനും എൻ്റെ മക്കളും മേൽക്കുമേൽ മേൽക്കുമേൽ വർദ്ധിക്കും. വിളിച്ചു പറയാം, ഉറച്ചു പറയാം, ഞാനും എൻ്റെ മക്കളും മേൽക്കുമേൽ മേൽക്കുമേൽ വർദ്ധിക്കും.
ഞാനും എന്റെ മക്കളും
ഹല്ലേലൂയ. നിങ്ങൾ എപ്പോഴും വിളിച്ചു പറയണം. ഹല്ലേലൂയ. നമ്മൾ നേരത്തെ പാടിയത് പോലെ, നേരത്തെ പറഞ്ഞു, എനിക്കെപ്പോഴും ജയമുണ്ട്. പറ, എനിക്കെപ്പോഴും ജയമുണ്ട്, തോൽവി ഇല്ല. പറ, തോൽവി അതിനാൽ കരം കൊടുത്ത, തോൽവി ഇല്ല, ജയം മാത്രമേ ഉള്ളൂ, ജയം മാത്രമേ ഉള്ളൂ.
ഇല്ല.
പറ, തോൽവി ഇല്ല നമുക്ക്, ജയം അത്.
തോൽവിയില്ല, ജയം മാത്രമേ ഉള്ളൂ.
തോൽവി ആർക്കാണ്? സാത്താൻ. സാത്താനും അവന്റെ കൂട്ടുകാർക്കാണ് തോൽവി. ഹല്ലേലൂയ. ജയം എന്ന് പറയുന്നത് ആർക്കാണ്? യേശുവിന്റെ മക്കള്. ഹല്ലേലൂയ. കാരണം നമ്മളെ പിടിച്ചിരിക്കുന്ന കൈ ആരുടെ കൈയാണ്?
യേശുവിന്റെ
യേശുവിന്റെ കൈയാണ്. ഹല്ലേലൂയ. അവന്റെ പ്രത്യേകത, പിശാചിന്റെ തലയെ തകർത്തവൻ, ഹല്ലേലൂയ, കല്ലറയെ തകർത്തവൻ, മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റവൻ, ജയാളിയായി പിശാചിനെ വെല്ലുവിളിച്ചവനാണ് നമ്മുടെ അപ്പൻ. ഹല്ലേലൂയ. കാൽവരി ക്രൂശിലെ പ്രത്യേകത പറയുന്നത്, യേശുവിനെ എന്ത് ചെയ്തു? കൊന്നു കുഴിച്ചു മൂടിയെന്ന് പറഞ്ഞ് അവര് സന്തോഷം തുള്ളിച്ചാടിയപ്പം മൂന്നിന്റെ അന്ന് എത്ര ദിവസം തുള്ളിച്ചാടി?
2 ദിവസം.
2 ദിവസം തുള്ളിച്ചാടി. മൂന്നിന്റെ അന്ന് നേരം വെളുത്തപ്പോ കർത്താവ് പുറത്തു വന്നു. ഓ, യേശുവിനെ കൊന്നു കുഴിച്ചു മൂടിയവനെ പോയി പിടിച്ച് തലയെ വെട്ടിയിട്ട് അവനെ കൊണ്ടുപോയി പാതാളത്തിനകത്ത് കൊണ്ടിട്ട് പൂട്ടി തലയെ ആ താക്കോൽ എടുത്തവനാണ് എന്റെ ദൈവം. യോഹന്നാൻ പറയുന്ന കാര്യമുണ്ട്, ഞാൻ മരിച്ചവനായിരുന്നു, എന്നാ ഇപ്പൊ ഇതാ ജീവിച്ചിരിപ്പുണ്ട്. ഹല്ലേലൂയ. മരണത്തിന്റെ പാതാളത്തിന്റെ താക്കോൽ എന്റെ കൈവശമുണ്ട്. ഹല്ലേലൂയ. എന്തിന്റെയൊക്കെ താക്കോൽ? മരണത്തിന്റെയും പാതാളത്തിന്റെ താക്കോൽ എന്റെ കൈവശമുണ്ട്. എന്നെ തകർത്തവനെ ഞാൻ പാതാളത്തിൽ പൂട്ടി താക്കോൽ കയ്യിലെടുത്തെന്ന്. ഹല്ലേലൂയ. പിശാച് പല പ്ലാനുകൾ ഒരുക്കി, പല പദ്ധതികൾ ഒരുക്കി എന്റെ ദൈവത്തെ കള്ളസാക്ഷികളെ കൊണ്ട് നിർത്തി, അല്ലേ? യേശുവിനെതിരെ കള്ളസാക്ഷികളെ കൊണ്ട് ഇന്ന് കള്ളസാക്ഷികൾ ഇഷ്ടം പോലെ കിട്ടി. ഹല്ലേലൂയ. ഇതാ യേശുവിനെതിരെ കള്ളസാക്ഷികളെ കൊണ്ട് ആ വിധിക്കാൻ നിന്ന പീലാത്തോസ് പറഞ്ഞു, ജഡ്ജിയായ പീലാത്തോസ് പറഞ്ഞു, ഇവരിൽ ഒരു കുറ്റവും കാണുന്നില്ല.
ഞാൻ കാണുന്നില്ല.
പക്ഷെ എവർക്ക് നിർബന്ധം എവനെ കൊന്നേ പറ്റുള്ളൂ. ആരെ കൊല്ലണം? യേശുവിനെ കൊന്നേ പറ്റുള്ളൂ, കൊല്ലണം. അവസാനം ഇവരെല്ലാം വലിയ വലിയ ആൾക്കാരായിരുന്നു. അവന്റെ സിംഹാസനം, അവന്റെ കസേര തെറിക്കുമെന്ന് മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്തു? പിന്നെ നിങ്ങളെ ഇഷ്ടം പോലെ ചെയ്യുവിനെന്ന് പറഞ്ഞ് ഏൽപ്പിച്ചു കൊടുത്തു. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം ഞാൻ പറയാം, ഇതേപോലെ നമ്മളെ തകർക്കാൻ പിശാച് അനേക കള്ളസാക്ഷികളെ കൊണ്ടുവരും. ഹല്ലേലൂയ. യേശുവിനെ കൊല്ലാൻ വേണ്ടി കള്ളസാക്ഷി പറയും. എന്താണ് കള്ളസാക്ഷി? യവൻ ഈ ഞങ്ങളുടെ യെരൂശലേം ദേവാലയത്തെ പൊളിച്ച് 3 ദിവസം കൊണ്ട് പണിയെന്ന് പറഞ്ഞു.
3 ദിവസം
ഹല്ലേലൂയ. കള്ളസാക്ഷികൾ എന്ത് ചെയ്തു? കൊണ്ടു നിർത്തി. ഹല്ലേലൂയ. യേശു പറഞ്ഞ കാര്യം, നിങ്ങൾ എന്റെ ഈ മന്ദിരത്തെ പൊളിപ്പിൻ, ഞാൻ 3 ദിവസം കൊണ്ട് പണിയെന്നാണ് പറഞ്ഞത്. പക്ഷെ അതിനവര് എന്താക്കി? യെരൂശലേം പള്ളിയെ പൊളിച്ച് 3 ദിവസം കൊണ്ട് പണിയെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞ് കള്ളസാക്ഷി ഉണ്ടാക്കി. ഹല്ലേലൂയ. എന്നിട്ട് എല്ലാവരും അവരുടെ കൂട്ടുകാരെല്ലാവരും ചേർന്ന് ഒറ്റ സ്വരത്തിൽ പറഞ്ഞു, യേശുവിനെ ക്രൂശിക്കാം, യേശുവിനെ ക്രൂശിക്കാം. പിന്നെ ആരെ ഞങ്ങൾക്ക് മതി?
ബറബാസിന്.
ബറബാസിനെ മതി. കള്ളനും കൊലപാതകിയായ ബറബാസിനെ ഞങ്ങൾക്ക് മതി. ഹാലെ, ഇന്നത്തെ ലോകം ഇതാണ്. ഹല്ലേലൂയ. യേശുവിനെ വേണ്ട, പിന്നെ ആരെ മതി?
ബറബാസ്.
ബറബാസിനെ മതി. ഹല്ലേലൂയ. ഞങ്ങൾക്ക് മന്ത്രവാദിയെ മതി. ഹാലെ, ഞങ്ങൾക്ക് കള്ളന്മാരെ മതി. ഹല്ലേലൂയ. അതേപോലെ അവരോട് കൂടെ നിൽക്കാനേ ആരും ഉള്ളുവായിരുന്നു?
ആൾക്കാരുള്ള അവസാനം കൂടെ ശിഷ്യന്മാര് പോലും യേശുവിനെ എന്ത് ചെയ്തു? ഇട്ടേച്ചു പോയി. ഹാലേലൂയ. അവസാനം ആര് മാത്രമായി?
യേശു.
യേശു മാത്രമായി. ഹാലേലൂയ. പക്ഷെ ഞാൻ പറയാം, യേശുവിനെ ക്രൂശിച്ചു കൊന്ന് ശരി തന്നെ, യേശു മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ്. ഹാലേലൂയ. ആ യേശു നമ്മുടെ കൂടെ ഉള്ളത് കൊണ്ടാണ് കള്ളസാക്ഷികളെ കൊണ്ട് നിർത്തിയിട്ടും നമ്മളെ ഒന്നും തൊടാത്തത്. ഹാലേലൂയ. ഇന്ന് പകൽക്കാലം ഞാൻ പറയും, നിനക്കെതിരെ കള്ളസാക്ഷികളെ കൊണ്ട് നിർത്തിയിട്ടും കള്ളത്തനങ്ങൾ പറഞ്ഞു ഉണ്ടാക്കിയിട്ടും നിന്റെ രോമത്ത് പോലും തൊടാത്തതിന് കാരണം ഒന്നേ ഉള്ളൂ, എന്റെ യേശു ഇത് ജയിച്ചവനാണ്. എന്റെ യേശു ഇത് ജയിച്ചവനാണ്. കർത്താവ് പറഞ്ഞ കാര്യം, പച്ച മരത്തോട് ഇങ്ങനെ ചെയ്താൽ ഉണങ്ങിയ മരമായ നിങ്ങളോട് ഇത് എങ്ങനെയായിരിക്കും? ഹല്ലേലൂയ. അതുകൊണ്ടാണ് യേശു 2024 വർഷം മുമ്പേ നമുക്കെതിരെ കള്ളസാക്ഷികളെ നിരത്തുന്ന കർത്താവിനറിയാം. അതുകൊണ്ടാണ് യേശു അതിനെല്ലാം ജയിച്ച് നമുക്ക് വേണ്ടി ജയാളിയായി തീർന്നത്. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങൾക്കെതിരെ അപവാദങ്ങൾ പറഞ്ഞ ഭയപ്പെടരുത്. ഹല്ലേലൂയ. കള്ളത്തരങ്ങൾ പറഞ്ഞ ഭയപ്പെടരുത്. നമ്മൾ തെളിയിക്കേണ്ട ഒരുവന്റെ മുമ്പിൽ മാത്രമേ ഉള്ളൂ. അഗ്നി ജ്വാലക്കത്ത കണ്ണുള്ളവൻ, മാറത്ത് പൊൻകച്ച കെട്ടിയവൻ, അവൻ നമ്മോട് കൂടെ ഉണ്ട്. ഹല്ലേലൂയ. അവന്റെ മുമ്പിൽ മാത്രം നമ്മൾ തെളിയിച്ചാൽ മതി. അവന്റെ കണ്ണിനെ മറയ്ക്കാൻ പറ്റത്തില്ല. ഹല്ലേലൂയ. എത്ര കള്ളസാക്ഷികൾ വന്നാലും, എത്ര പേർ നമുക്കെതിരെ വന്നാലും, ഞാൻ പറയാം, നമ്മുടെ കൂടെ ആരുണ്ട്? യേശു ഉണ്ട്. യേശു ഇന്ന് പകൽ ഈ യേശുവിന്റെ മുഖം നോക്കി നിങ്ങൾ മുമ്പിലോട്ട് വെക്കോ, ഈ യേശു നിങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്യും. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം നിങ്ങൾ അതുകൊണ്ട് ഒന്നുകൊണ്ട് ഭാരപ്പെടേണ്ട. 24 മണിക്കൂർ യേശു നിങ്ങളുടെ കൂടെ ഉണ്ട്. ഹല്ലേലൂയ. ഓക്കെ, ദൈവം നിങ്ങൾ ധാരാളം അനുഗ്രഹിക്കട്ടെ. ഇപ്പോ നമുക്ക് എല്ലാവർക്കും വേണ്ടി.